Hi viewers, the healing diaries by Sheena എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര പേര് കാണുമെന്ന്. പിന്നെ എനിക്കറിയാം, നമുക്ക് വേണ്ടപ്പെട്ടവർ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇത്ര വ്യൂവേഴ്സ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ചാനലിൽ നമ്മൾ അധികം അതായത് ഒരു 30 മിനിറ്റ് 25 മിനിറ്റ് അത്രത്തോളം ഒന്നും സംസാരിക്കുന്നില്ല. ഒരു 10 മിനിറ്റ് നമുക്ക് സംസാരിക്കാനായിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ എല്ലാവർക്കും അറിയാലോ, എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അത് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിപ്പിളിൽ കൂടെ, അതായത് ക്ലീൻ ചെയ്യുമ്പോൾ നിപ്പിളിൽ കൂടെ നമ്മളിപ്പോൾ കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന പോലെ ഡിസ്ചാർജ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതാദ്യം നമ്മൾ വല്ല ഹോർമോണിൻ്റെയൊക്കെ ആവും എന്നുള്ളൊരു ഇതുകൊണ്ടും പിന്നെ അത് പിന്നെ നമ്മളത്ര കാര്യമാക്കി എടുത്തില്ല. പിന്നെ നമ്മളത് പിന്നെ ഒരു 6 months അല്ലെങ്കിൽ 7 months ഒക്കെ ഞാൻ അങ്ങനെ തന്നെ അത് വെച്ചുകൊണ്ടിരുന്നു. ഡോക്ടറെ കാണിക്കാനോ ആരോടും ഞാൻ പറഞ്ഞില്ല, കാരണം അത് മാറും, പിന്നെ അത് വലിയ ബുദ്ധിമുട്ടില്ല, അത് ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ മാത്രം ആണത് കണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് അത്ര കാര്യമാക്കിയിരുന്നില്ല. പിന്നെ അത് 8 months ഒക്കെ ആയി തുടങ്ങിയപ്പോൾ അതിൽ കൂടെ പിങ്ക് കളറും കൂടിയിട്ടും അതുപോലെ പിന്നെ ഒരു വട്ടം ബ്ലഡ് പോലെയൊക്കെ വന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് എന്തായാലും കാണിക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ചേർപ്പ്, ഇവിടെ തൃശ്ശൂർ ചേർപ്പ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടെ കാട്ടിയപ്പോൾ ഞാൻ ആദ്യം ഗൈനക്കോളജിസ്റ്റിനെയാണ് കാട്ടിയത്, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു ലേഡി ഡോക്ടറെ കാട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിത് ഇനിയല്ല കാണിക്കേണ്ടത്, ഇത് സർജനെയാണ് കാണിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്, എന്നാൽ പോലും ആ ഡോക്ടർ എനിക്ക് സ്കാനിങ്ങിന് എഴുതി തന്നിട്ട് സർജന് ലെറ്ററും തന്നു. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് സർജനെ കണ്ടപ്പോൾ സർജൻ പറഞ്ഞു ഇതിലൊരു ചെറിയൊരു തടിപ്പ് പോലെ കാണുന്നുണ്ട്, നമുക്കത് എടുത്തിട്ട്, അതായത് അവിടെ നിന്ന് സർജറി ചെയ്തിട്ട് ടെസ്റ്റിന് അയക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് നമ്മളവിടെ ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തൃശ്ശൂർ അമലയിൽ പോയി. അമലയിൽ പോയപ്പോൾ നമുക്കറിയാമല്ലോ ഇനിയിപ്പോൾ സർജനെയാണ് കാണിക്കേണ്ടതെന്ന് നമുക്കറിയാമല്ലോ. സർജനെ കാണിച്ചപ്പോൾ സർജൻ പറഞ്ഞു ഓക്കെ നമുക്കത് ടെസ്റ്റ് ചെയ്യണം, ബയോപ്സിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ അവിടെ തന്നെ ഇരുന്ന് സ്കാൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ബയോപ്സിക്ക് കൊടുത്തു. പിന്നെ 27 ദിവസം കഴിഞ്ഞിട്ടാണ് റിപ്പോർട്ട് കിട്ടിയത്. റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഓക്കെ ഇതാണ് എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഞാൻ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, പറയണോ വേണ്ടേ അങ്ങനെയൊക്കെ ഇങ്ങനെ ഇട്ടുരുട്ടുന്ന കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഉണ്ട് എന്നുള്ളത് തീർപ്പായി. അപ്പം ഞാൻ പറഞ്ഞു സാർ എന്തായാലും പറഞ്ഞോ, ഇപ്പം എന്നോട് തന്നെ പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് തന്നെയായാലും നമ്മളത് ഫേസ് ചെയ്യണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു ഓക്കെ ഇതെങ്ങനെയാണ് ക്യാൻസറാണ്, പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ നിപ്പിളിൻ്റെ താഴെയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതെങ്ങനെ സർജറി ചെയ്യണം, അല്ലെങ്കിൽ അത് അപ്പോൾ അത് നമുക്കൊന്ന് ആലോചിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. സൈഡിലൊക്കെ ആണെങ്കിൽ അതെടുക്കാം, പക്ഷെ ഇതാവുമ്പോൾ കുറച്ചും കൂടെ അത് എത്രമാത്രം അതിൻ്റെ അത് റൂട്ടിലേക്ക് പോയിട്ടുണ്ടാകും എന്നുള്ളത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സർജറിയുടെ കാര്യങ്ങളും ഫീസൊക്കെ ഞാൻ ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചു. പക്ഷെ നമ്മളവിടെ ചെയ്യില്ല എന്ന് അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്, നമ്മളെന്ത് തന്നെയാണെങ്കിലും അത് ഫേസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളത് മുന്നോട്ട് പോയേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു നമ്മളിവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നമുക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നമ്മളിവിടെ സർജറി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, സാർ എനിക്കൊരു RCCക്കൊരു റെഫറൻസ് ലെറ്റർ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു അവിടെ നിന്ന് സ്ലൈഡ് എടുക്കണമെന്ന്. അപ്പോൾ അവിടെ തന്നെ നല്ല ഹെൽപ്പായിരുന്നു. വേഗം തന്നെ റെഫറൻസ് ലെറ്റർ തരികയും അതുപോലെ തന്നെ സ്ലൈഡ് തരികയും ചെയ്തു. നമ്മൾ പിന്നീടാണ് RCCയിലേക്ക് പോയത്. RCCയിലേക്ക് നമ്മളവിടെ ഒരു KR Rajeev എന്ന് പറഞ്ഞിട്ട് ഇരിഞ്ഞാലക്കുടയുള്ള ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടറെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറുടെ നമ്പർ കിട്ടി പേഴ്സണലായിട്ട്. അപ്പോൾ ഡോക്ടറെ കിട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ബുധനാഴ്ചയും വെള്ളിയാഴ്ച ദിവസമാണ് ഞാൻ ഉണ്ടാവുക, അപ്പോൾ വെള്ളിയാഴ്ച വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മളൊരു വ്യാഴാഴ്ചയാണ് തൃശ്ശൂരിൽ നിന്ന് പോയിട്ട് വെള്ളിയാഴ്ച ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കാണാൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പോലും ഇങ്ങനെ നമ്മൾ കേട്ട് പരിചയമുള്ളൂ, RCC അങ്ങനെയൊക്കെ കേട്ട് പരിചയമുള്ളൂ. അങ്ങനെ അവിടെ എത്തി കഴിഞ്ഞിട്ട് നമുക്കൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അതായത് നമ്മൾ RCC പോകുമ്പോൾ മറക്കാതെ അവിടെ ഡോക്ടേഴ്സിനെ ഫസ്റ്റ് കാണാൻ പോകുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു റെഫറൻസ് ലെറ്റർ വേണം. നമ്മളിങ്ങനെ ഒരു അസുഖമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു റെഫറൻസ് ലെറ്റർ എന്തായാലും വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതില്ലാതെ അവരങ്ങനെ നമ്മളെ നോക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡ് കരുതണം, അതുപോലെ തന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡ് കരുതണം, അങ്ങനത്തെ പേപ്പേഴ്സൊക്കെ കരുതണം. എന്നിട്ട് അവിടെ നമ്മൾ ടോക്കൺ എടുത്തതിന് ശേഷം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അകത്തേക്ക് കടത്തി വിടും. പിന്നെ നമുക്കവിടെ നമ്മുടെ ഫയലുകൾ റെഡിയാക്കും. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫയലുകളുണ്ടാവും. അപ്പോൾ ആ ഫയലൊക്കെ റെഡിയാക്കുന്നത് നമ്മുടെ റേഷൻ കാർഡ്, നമ്മുടെ വരുമാനം അതൊക്കെ നോക്കിയിട്ടാണ് ആ ഫയലൊക്കെ ശരിയാക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പിന്നീടുള്ള ചികിത്സയ്ക്ക് നമുക്ക് അവിടെ നിന്ന് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ എല്ലാവരും ഈ ഫസ്റ്റ് ആദ്യമായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം വേണ്ടത് റെഫറൻസ് ലെറ്ററാണ്. അതുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഡോക്ടറെ കാണാനായിട്ട്, നമ്മളൊരു രോഗിയാണെന്നുള്ളൊരു ഇതിൽ ഡോക്ടറെ കാണാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ നമ്മളിതൊക്കെ കൊണ്ടുപോകുക. അങ്ങനെ അവിടെ കുറച്ച് ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഏത് രോഗമാണ് ഏത് കാറ്റഗറി ആണെന്ന് നമ്മൾ അവിടെ നിന്നാണ് തീരുമാനിക്കുക. അവരാണ് തീരുമാനിച്ച് നമ്മളെ കൊണ്ടുപോകും. പിന്നെ ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അത് അങ്ങനെ തന്നെ എഴുതണം. ഇപ്പോൾ എനിക്കിന്ന ജോലി, ചെറിയ ജോലി ചെയ്തിരുന്നു അങ്ങനെയൊന്നും എഴുതരുത്. പിന്നെ അവിടെ നിന്ന് കാരുണ്യമൊക്കെ കിട്ടാനായിട്ട് നമ്മൾ എളുപ്പമാണ്. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും അവിടെ തന്നെയുണ്ട്. ഒന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കണം അല്ലെങ്കിൽ ഒന്ന് ഓടണം എന്നുള്ളൂ. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര മണിക്കൂറിനുള്ളിൽ അവിടെ കാരുണ്യമൊക്കെ പക്കയായിട്ട് കിട്ടും. ഓക്കെ, ഞാനപ്പോൾ ഇന്ന് ഇത്രത്തോളം പറയുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇതിനിടയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പറയുമ്പോൾ രസമാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കഴിഞ്ഞതൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നമുക്ക് പറയാം. പക്ഷേ നമ്മളുടെ ആ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമുക്കറിയാം.
അല്ലേ? അപ്പോൾ നമുക്കൊരാൾക്കൊരു അസുഖമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം തൊട്ട് നമുക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഏത് സാഹചര്യത്തിലൂടെയാണോ നമ്മൾ കടന്നു വന്നിട്ടുള്ളത് ആ ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ടായിരിക്കും നമ്മൾ ഏതൊരു പ്രതിസന്ധിയും തരണം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ഇത്രയ്ക്കാണ് പറയണുള്ളൂ. അധികം ആരോട് അങ്ങനെ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കണില്ല. കാരണം ചില വിഷയങ്ങൾ നമുക്കിങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, അത് കേൾക്കണതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല സപ്പോർട്ടാണ് എല്ലാവരുടെയും. അപ്പോൾ അതുപോലെ നിങ്ങളും എൻ്റെ ചാനൽ കാണണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Okay, thank you.